ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നേരെ ഗവിയിലേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരുങ്ങി കെട്ടി നമ്മൾ സെറ്റായി റെഡി ആയിട്ടിരിപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടിക്ക് ഒരു വാനിൽ വാനിലല്ല സൈലോ എന്ന് പറഞ്ഞൊരു ഇപ്പോഴത്തെ ഒരു മോഡലിലുള്ളൊരു വണ്ടിയാണ്, കുറച്ച് വലിയൊരു ടാറ്റാ സുമോ പോലത്തെ വലിയ വണ്ടിയുണ്ട്. അപ്പോൾ ആ വണ്ടിയിലാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു, കസിൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ചില്ലടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഗവിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ തിങ്കളാഴ്ച, അതായത് നാളെ തൊട്ട് അവിടെ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അതിന് മുമ്പേ ഞങ്ങൾ പാസും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകാൻ പറ്റിയിരുന്നു. അപ്പം നാളെ തൊട്ട് അവിടെ പ്രവേശനമൊന്നും ഇല്ലെന്നൊക്കെയാണ് ന്യൂസ് ചാനലിലൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടത്. അപ്പം ഞങ്ങൾ അവിടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിക്കാനുള്ള ഫുഡും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈറ്റബിൾസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം കുഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിൻ്റെ കാര്യം ഭയങ്കര കോമഡിയാണ്. അവൻ ആദ്യമായിട്ടാട്ടോ എന്താണ് ഇത്ര ദൂരെയായിട്ട് ട്രാവൽ ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അവനുണ്ടായിരുന്നു. തോപം തോപം ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. കാരണം കുഞ്ഞല്ലേ, അപ്പം അവനെ അവനെ ചേച്ചിയും അവനും കൂടെ തന്നെ ഇവിടെ ഇരുത്താനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടെ അങ്ങ് പോവാന്നങ്ങ് വിചാരിച്ചു. പക്ഷെ അവനെ വലിയ കുഴപ്പമൊന്നും, അവനെല്ലാം കണ്ടിങ്ങനെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ആ ഒരു ഛർദ്ദിൽ വരുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളായിരുന്നു. അവന് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിരുന്നു. കാരണം ആദ്യമായിട്ടാണ് അവൻ ഇത്രയും ദൂരെ ഇങ്ങനെ യാത്ര പോകുന്നത്. അപ്പം നേരത്തെ പ്ലെയിനിലൊക്കെ പോകുന്നതല്ലേ നമ്മൾ വണ്ടിയിൽ പോകുന്നത്. അപ്പം അങ്ങനെ അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു വീടിന്, ഇതൊക്കെ ഞാൻ കാണിക്കുന്നതാണല്ലോ വീടിൻ്റെ ആ ഒരു ഫ്രണ്ട്, ആ ഒരു വഴി എന്ന് പറഞ്ഞേക്കുന്ന ഇതാണ്. തൊട്ട് സൈഡ് ആറാണ്. അപ്പം ഞാൻ ഞാൻ നേരത്തെ ആണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഗവിയിൽ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വണ്ടിയിലാട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ ഏകദേശം ഒരു എട്ട് ഒമ്പത് പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ അതിനകത്ത് ഇങ്ങനെ പോവാണ്. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഹാപ്പിനെസ്സും സന്തോഷമൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോവുകയാണ്. അപ്പം ഇത് ഇതെന്ന് പറഞ്ഞേക്കുന്നത് വടശ്ശേരിക്കര ടൗൺ ആട്ടോ. ഒരു ഇതിലേ കൂടെയാണ് നമ്മൾ ഗവിയിലേക്ക് പോകുന്നത്. ചിറ്റാറ്, ആങ്ങമുഴി, സീതത്തോട് ആ ഒരു വഴി കൂടാണ് നമ്മൾ പോകുന്നത്. മിക്കവാറും എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പം ഞാനാണെങ്കിൽ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന പക്ഷേ അഞ്ചിലോ ആറിലോ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ അമ്മയുടെ കസിൻസുമായിട്ട് ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അമ്മയുടെ അനി അനിയനാണ്, അമ്മ എൻ്റെ അമ്മാച്ചനാണ്. അമ്മാച്ചൻ്റെ കൂടാണ് ഇപ്രാവശ്യം പോകുന്നത്. മറ്റേതാണെങ്കിൽ അമ്മയുടെ വേറൊരു കസിൻസിൻ്റെ കൂടെ ആയിരുന്നു ഞങ്ങൾ അന്ന് പോയിരുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു സ്ഥലമൊക്കെ എനിക്ക് അന്ന് പോയതിൻ്റെ ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോഴാണെങ്കിൽ നമുക്ക് ആ പണ്ടാണെങ്കിൽ ഡാമിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പം പക്ഷേ അവിടെ ഇറങ്ങാനും ഫോട്ടോ എടുക്കാനും ഫോട്ടോഗ്രാഫിയൊക്കെ ഇവിടെ പ്രൊഹിബിറ്റഡ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാഴ്ചയാണ് നമ്മൾ ശരിക്കും ആസ്വദിക്കേണ്ടത്. ആ ഒരു മ- മഞ്ഞിങ്ങനെ കോട കയറുന്നത്. പക്ഷെ ഞങ്ങൾ പോയ സമയത്താണെങ്കിൽ എന്താണ് കോടയൊന്നും ഇല്ലായിരുന്നു. കാരണം ഭയങ്കര വെയിലെന്ന് വെച്ചാൽ പൊരിഞ്ഞ വെയിലായിരുന്നു. അപ്പം കുറച്ച് മൃഗങ്ങളൊക്കെ കൺവിൻസ് മലയണ്ണാൻ, അതുപോലെ തന്നെ ആനയൊക്കെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ചവിട്ടി മെതിച്ച് അതിലേക്കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര ചൂടുള്ളൊരു സമയത്താണ് ഞങ്ങൾ ആ ഗവി എന്ന് പറഞ്ഞ പോർഷനിൽ അവിടെ എത്തിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, പിന്നെ മ്ലാവിനെയൊക്കെ കണ്ടായിരുന്നു. മ്ലാവ്, കേഴ, കേഴ തന്നെയാണെന്ന് തോന്നുന്നു ഈ മ്ലാവെന്ന് പറയുന്നത്. പിന്നെ പുള്ളിമാന്, ഞാൻ പുള്ളിമാൻ്റെ സത്യം പറഞ്ഞാൽ ബാക്ക് വശം മാത്രമേ കണ്ടുള്ളൂ. എല്ലാം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും, വാൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും, ഇപ്പം ആനയൊക്കെ വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൗണ്ട് ഇട്ട് പോകുന്നത്. അപ്പം ആനയൊന്നും അങ്ങനെ കണ്ടു വന്നില്ല, ആനയുടെ പിണ്ടം മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് മുമ്പേ തന്നെ അതെല്ലാം ചവിട്ടി മെതിച്ച് എല്ലാം കൂട്ടത്തോടെ ഇങ്ങനെ പോയായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ആ ഒരു പോകുന്ന വഴിയാട്ടോ, മീൻസ് വടശ്ശേരിക്കര കഴിഞ്ഞിട്ട് ആ ഒരു പോലീസിൻ്റെ ആ ഒരു എന്താണ് സെക്ഷനൊക്കെ കഴിഞ്ഞ് പോകുന്നൊരു വഴിയാണ്. അപ്പം ഇതിപ്പോൾ നമ്മൾ ചിറ്റാറിലേക്ക് പോകുന്നൊരു വഴിയാട്ടോ. ഞങ്ങളാണെങ്കിൽ ചിറ്റാറ് പോലീസിൻ്റെ ട്രെയിനിങ് സെക്ഷൻ ആട്ടോ അവിടെ, ട്രെയിനിങ്ങിൻ്റെ ആ ഒരു ഇതാണ്. പിന്നെ അവിടെ കുറേ പള്ളികളൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ. പിന്നെ ആണെങ്കിൽ ഞാൻ എന്തോ പറയാൻ വന്നായിരുന്നല്ലോ, എന്തോ ഒരു കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ അമ്പലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടങ്ങളിലൊക്കെ. പിന്നെ ആണെങ്കിൽ എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്ന് മറന്നു, ഞാൻ ഇനി ഓർക്കുമ്പോൾ പറയാം. അപ്പം യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു. പിന്നെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇടയ്ക്ക് ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവോമിനൂടെ കഴിച്ചപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉറക്കവും കൂടെ വന്നു. അപ്പം ഞാനാണെങ്കിൽ സൈഡ് സീറ്റിലാട്ടോ ഇരുന്നത്. അപ്പം അതുകൊണ്ട് പുറയിലാട്ടോ ഇരുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഉറക്കം വന്ന് ഇടയ്ക്ക് കാഴ്ചകളൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ പണ്ട് നമ്മൾ ഒരു ഒരു പ്രാവശ്യം പോയതായതുകൊണ്ട് ആ ഒരു ഓർമ്മയും കാര്യങ്ങളും ഒക്കെ എനിക്കുണ്ടായിരുന്നു. എവിടൊക്കെയാ എന്തൊക്കെയാ അതൊക്കെ പഴയ ആ ഓർമ്മകളൊക്കെ നമുക്ക്. അപ്പം അന്ന് പോയപ്പോൾ ഭയങ്കര തണുപ്പം, മീൻസ് മഴയുള്ളൊരു സമ ഓണത്തിൻ്റെ സമയത്തായിരുന്നു അന്ന് പോയത്. ഭയങ്കര മഴയുള്ളൊരു സമയമായിരുന്നു. പക്ഷെ അന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഡാമിലൊക്കെ ഇറങ്ങാൻ പറ്റുന്നു. ഇപ്പം പക്ഷേ ആ ഒരു റൂളൊക്കെ മാറ്റി നിന്ന് കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആക്കിയെന്ന് തോന്നുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു കോട ഇങ്ങനെ കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും, മഞ്ഞിങ്ങനെ കിടക്കുന്ന ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം നമ്മൾ ചിറ്റാറിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല സൂപ്പറാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ളിങ്ങനെ മലകളും ആ മലകളുടെ ഇടയിലാണെങ്കിൽ കുറേ ഇങ്ങനെ വെള്ള ഇങ്ങനെ മറ്റേ പഞ്ഞിമിഠായി ഉണ്ടല്ലോ, മറ്റേ ഇവിടെ എല്ലാവരും കൊണ്ടു നടക്കുന്ന പഞ്ഞിമിഠായി, പഞ്ഞിമിഠായി പോലെ ഇങ്ങനെ കിടക്കുകയാണ് ആ ഒരു മഞ്ഞും കാര്യങ്ങളും ഒക്കെ. അപ്പം രാവിലെ പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡാമിൻ്റെ സൈഡിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, നല്ല സൂപ്പർ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടി. അന്ന് ഞങ്ങൾ പോയപ്പോൾ ഫുള്ള് മഴയായിരുന്നു. മഴയായതുകൊണ്ട് അത് അതിനനുസരിച്ച് ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. കാരണം അങ്ങോട്ട് പോകുന്ന വഴിക്ക് വഴിയൊക്കെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അന്ന് പോയപ്പോൾ. പക്ഷെ ഇപ്പം അത്രയും പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ഭയങ്കര വെയിലുള്ള സമയത്താണല്ലോ പോയത്, അപ്പം അതുകൊണ്ട് അത്രയും പ്രശ്നമില്ലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോറസ്റ്റ് റേഞ്ചിലെത്തി, ഓഫീസിലെത്തി. അപ്പോൾ അവിടെ കുറച്ച് പേരുണ്ട്, ആകെ ഇരുപത് പേരോ എട്ട് പേരോ അങ്ങനെ എങ്ങാണ്ട് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് അവർ കയറ്റി വിടുന്നത്. പിന്നെ അവിടെ നിന്നാണെങ്കിൽ ഞങ്ങൾ കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു. അവിടെ ഇങ്ങനെ വീട്ടിലെ ഊണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ആൻറ്റി വന്നിങ്ങനെ ഫുഡൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോട്ടലിൽ വന്നിട്ട് ചിറ്റാറിലുള്ള ചിറ്റാറാന്ന് തോന്നുന്നു, ഹോട്ടലിൽ വന്നിട്ട് ഞങ്ങൾ ഇതുപോലെ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോഴത്തേക്കും കുഞ്ഞാണെങ്കിൽ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ കാട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കയറി അപ്പം രാവിലത്തെ ഗവി ബസ്സൊക്കെ അത് അതുവഴി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗവി ബസ്സിൻ്റെ പുറകെ ഞങ്ങളും അങ്ങ് വെച്ച് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഇങ്ങോട്ട് ഗവിയിൽ നിന്ന് മറ്റേ ഇവിടുന്ന് ഗവിയിലോട്ടും പോകുന്നുണ്ടായിരുന്നു. അതേസമയം ഗവിയിൽ നിന്ന് K S R T C bus ഇങ്ങോട്ടും വരുന്നുണ്ടായിരുന്നു. അപ്പം ബസ്സിന് പോകുമ്പോഴും വേറൊരു വൈബാട്ടോ. അതുപോലെ തന്നെ പക്ഷെ കാറിന് പോകുമ്പോൾ നമുക്ക് ആ ഒരു വൈബ് കിട്ടത്തില്ല. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബസ്സിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം തോട്ടപ്പുഴു എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മറ്റേ തോട്ടപ്പുഴു എല്ലാം മറ്റിങ്ങനെ ചോര കുടിക്കുന്ന പുഴുവുണ്ടല്ലോ, അതൊന്നും ഇപ്രാവശ്യം ഇല്ലായിരുന്നു. അന്ന് ഞങ്ങൾ പോയ സമയത്ത് കാലേ മൊത്തം ഇങ്ങനെ കയറി കടിച്ച്, അന്ന് മഴയായതുകൊണ്ട് ആ ഒരു കക്കി ഡാമിൻ്റെ അവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്കും രണ്ട് മലകളിങ്ങനെ കൂടിച്ചേർന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ മഞ്ഞിങ്ങനെ പറന്നു പോകുന്ന നല്ലൊരു സീനറി ആയിരുന്നു അന്ന്. അതൊക്കെ ഞാൻ ഇപ്പോഴും ഭയങ്കര, അന്ന് എൻ്റെ കയ്യിൽ ഫോണൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ എടുത്തു വെച്ചേനെയായിരുന്നു. അപ്പം ഇപ്രാവശ്യം അതൊന്നും പോയപ്പോൾ അതൊന്നും കാണാനൊന്നും പറ്റിയൊന്നുമില്ല. കാരണം ഫുള്ള് എന്താണ് വെയിലായിരുന്നു, തീ പിടിച്ച ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ആ ഒരു വെയിലും കാട്ടുതീയും പിന്നെ മൃഗങ്ങളൊക്കെ നാട്ടിലേക്കൊക്കെ ഇറങ്ങും ഇറങ്ങുന്നതുകൊണ്ടാണ് അങ്ങോട്ടുള്ള പ്രവേശനം മൊത്തത്തിൽ ഇപ്രാവശ്യം നിരോധിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കാട്ടുതീയും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് മൊത്തം ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നതെന്ന് വെച്ചാൽ വണ്ടിപ്പെരിയാർ തിരിച്ച് നമുക്ക് ആ ഒരു പോർഷനിൽ കൂടെ വരാൻ പറ്റത്തില്ല, നമ്മൾ പോയ വഴി കൂടെ വരാൻ പറ്റത്തില്ല. നമ്മൾ വണ്ടിപ്പെരിയാർ, പീരുമേട്, എരുമേലി, കൂത്താട്ടുകുളം, അവിടുന്ന് നേരെ നമ്മൾ മാടമൺ വഴി കയറിയായിരുന്നു വന്നത്. അതൊരു പുഴിയ പുതിയ പുതിയ വഴിയാട്ടോ. അപ്പം ഞങ്ങൾ പണ്ട് വന്നതെന്ന് വെച്ചാൽ വണ്ടിപ്പെരിയാർ, പീരുമേട്, എരുമേലി വന്നിട്ട് റാന്നി വഴിയായിരുന്നു വന്നത്. പക്ഷെ ഇപ്രാവശ്യമാണെങ്കിൽ മാടമൺ ആ ഒരു വഴിയാട്ടോ വന്നത്. കാണുന്നവർക്ക് അതൊക്കെ അറിയാമോന്ന് എനിക്കറിയത്തില്ല. വടശ്ശേരിക്കര ഭാഗത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പം ഞാൻ ആ പോകുന്ന ആ ഒരു സെക്ഷൻ മാത്രമേ എടുത്തുള്ളൂ. ഡാമിൻ്റെ പോർഷനിൽ അവിടെ നിന്ന് നമുക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനൊന്നും എടുക്കാനൊന്നും പോയോ ഒന്നുമില്ല. വെറുതെ എന്തിനാ ചുമ്മാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് നേരത്തെ അതൊക്കെ പറ്റുമായിരുന്നു, ഡാമിലിറങ്ങി കണ്ട് നടന്നൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇപ്പം അവിടെ ഓരോ ഓരോ ഡാമിൻ്റെ സെക്ഷൻ്റെ അവിടെയും പോലീസുകാർ നിൽപ്പുണ്ട്. അവർ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസും പിന്നെ അതുപോലെ തന്നെ എന്താണ് പാസും ഒക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ അവിടെ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ കെ എസ് ഇ ബിയുടെയൊക്കെ ഒരുപാട് പണികൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ പെൻ സ്റ്റോക്ക് പൈപ്പിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടായിരുന്നു. കാരണം ആ ഒരു പൈപ്പ് ഇങ്ങനെ വരുന്ന കാണാം. ഇപ്പം ഇതാണ് ആ ഒരു നമ്മൾ ആ പെൻസ്റ്റോക്ക് പൈപ്പിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് കക്കിന്ന് വരുന്ന ആ ഒരു പൈപ്പിൻ്റെ ആ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അത് അത് പിന്നെ മൂഴിയാറ് വന്നപ്പോൾ മൂഴിയാറ് വന്നപ്പോഴും നിർത്തിയില്ലായിരുന്നു, നേരെ അങ്ങ് വിട്ടു പോവുമായിരുന്നു. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇടയ്ക്കിടയ്ക്ക്. പിന്നെ എക്കോ പോയിന്റ് എന്ന് എക്കോ എക്കോ പാറ എന്ന് പറഞ്ഞൊരു വലിയൊരു മല പോലെ വലിയൊരു പാറയുണ്ട്. അപ്പോൾ ആ പാറയുടെ അവിടെയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടായിരുന്നു. അപ്പോൾ അവിടെ ആ പാറയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എന്തൊരു കാര്യം ഉറക്കെ ഉച്ചത്തിൽ പറയുകയാണെങ്കിൽ ആ പാറ തിരിച്ചിങ്ങോട്ട് എക്കോ പോലെ നമുക്കിങ്ങനെ ഇങ്ങോട്ട് വരും. അപ്പോൾ അതാണ് ഉദ്ദേശിച്ചത്. അപ്പം അവിടെ അവിടെ കുറച്ച് നേരം അതൊക്കെ എനിക്ക് പണ്ട് പോയതൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ പണ്ട് പോയപ്പോൾ കുറച്ചുകൂടെ നല്ല ഇതായിരുന്നു. മീൻസ് വെയിലൊന്നും ഇല്ലാതെ ആ ഒരു മഞ്ഞിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ പോവായിരുന്നു. ഇപ്പം നമ്മൾ ഒരു ആ ഒരു മഞ്ഞിൻ്റെ ആ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല രസമാണ്. പക്ഷെ മഞ്ഞൊക്കെ ഇറങ്ങി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ നല്ലൊരു ഒരു ഭംഗിയല്ലേ അത്. അപ്പം അങ്ങനെ ഇപ്പം ടൈഗർ റിസർവിൻ്റെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗവിയും കഴിഞ്ഞിട്ടാണ് ടൈഗർ റിസർവിനകത്തോട്ട് കയറുന്നത്. അവിടെ നമുക്ക് ഈ ഫോണൊന്നും അടിക്കാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ അവിടെ കടുവയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. പെരിയാർ വന്യജീവി സങ്കേതവുമായിട്ട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന ഒരു സെക്ഷനാണ് ഗവി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ പെൻസ്റ്റോക്ക് പൈപ്പിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഞങ്ങളവിടെ നിർത്തി നിർത്തിയിട്ട് അത് മൊത്തം ഇങ്ങനെ കണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ കുറച്ച് പോർഷൻസ് ഒക്കെ ഇങ്ങനെ കണ്ടു. അവിടെ അപ്പോൾ അവിടെ ആണെങ്കിൽ ബസ്സുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. മീൻസ് മീൻസ് ഗവിയുടെ ആ ഒരു ഗവിയിലേക്ക് പോകുന്ന ഒരു K S R T C ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ കനത്തിലാണ് നമ്മൾ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര വലുപ്പത്തിലാണ് ആ ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സയൻസും കാര്യങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഓർമ്മയില്ല കേട്ടോ. ആ ഒരു ഫോ വെള്ളം ഇങ്ങനെ ഫോഴ്സിൽ വരുന്ന അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഫിസിക്സിലോ കെമിസ്ട്രിയിലോ എന്തിലൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ ഫോണിലൊക്കെ ക്യാപ്ചർ ചെയ്ത് പിന്നെ പിന്നെ ആണെങ്കിൽ അവിടെ മലകളൊക്കെ മലകളൊക്കെ ഇങ്ങനെ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇങ്ങനെ സെക്ഷനായിട്ടിങ്ങനെ ഒരു മല കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വേറെ മല, അങ്ങനെ ഇങ്ങനെ ഒരു സെക്ഷനായിട്ട് രീതിയിലാണ്. അപ്പോൾ അവിടെ കുറച്ച് കഴിയുമ്പോൾ ഈ ചീവീടിൻ്റെ ആണോ എന്തിൻ്റെയൊക്കെ ഭയങ്കര സൗണ്ട് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിചാ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ എന്തെങ്കിലും പണി നടക്കുന്നതിൻ്റെ എന്തെങ്കിലും സൗണ്ട് ആയിരിക്കും എന്നാണ്. പക്ഷേ പിന്നെ മനസ്സിലായി എന്തോ ജീവികൾ ഇങ്ങനെ ഭയങ്കര കീന്ന് പറഞ്ഞിങ്ങനെ അലച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൗണ്ടായിരുന്നു. അപ്പം ഇന്നലെ സാറ്റർഡേ ആട്ടോ പോയത്. നാളെ തൊട്ട് അവിടെ നാളെ തൊട്ട് ഗവിയിലേക്ക് പ്രവേശനമൊന്നും ഇല്ലെന്ന് ന്യൂസിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഈ എന്താണ് കാട്ടുതീ പോലുള്ള പിന്നെ മൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റ് ആട്ടോ എക്കോപ്പാറ എന്ന് പറഞ്ഞേക്കുന്നത്. ഇവിടെ ഞാൻ പണ്ട് പോയതൊക്കെ ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പം ഇവിടെ ആട്ടോ ഞങ്ങളൊരു മാനിനെ കണ്ടത്. ഞാനാണെങ്കിൽ അതിൻ്റെ ബാക്ക് വശം മാത്രമേ കണ്ടില്ല. ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും അത് പെട്ടെന്ന് ഓടിച്ചാടി അതിൻ്റെ പാട്ടിനങ്ങ് പോയി. ഒരു ഒരു കുഞ്ഞു മാനാട്ടോ, കുഞ്ഞു മാനാണത്. അപ്പം അങ്ങനെ പിന്നെ ആണെങ്കിൽ അവിടെ കുറച്ച് നേരം നിന്നു. അവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയും വീഡിയോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നല്ല കാറ്റാട്ടോ, ഭയങ്കര കാറ്റാണ്.
അതുപോലെ തന്നെ ഭയങ്കര ഒരു നമുക്ക് അത്രയും ആ ഒരു ചൂടിൽ നിന്ന് ആ ഒരു തണുത്ത ആ ഒരു ഇതിൽ നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു റിലാക്സേഷൻ, ഭയങ്കര എന്താ പറയുക ഒരു ഭയങ്കര ഒരു നല്ലൊരു ഫീലായിരുന്നു അവിടെ നിന്നപ്പോഴത്തേക്കും. അപ്പം അച്ഛനൊക്കെ ആണെങ്കിൽ ഇതുപോലെ സൗണ്ട് ഉണ്ടാക്കുന്നു, കൂ കൂവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു കൂവുന്ന ആ ഒരു സൗണ്ട് ആണെങ്കിൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് എക്കോ ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് പ്രതിഫലിക്കും. അതാണ് എക്കോ പാറയുടെ മെയിനായിട്ടുള്ളൊരു സവിശേഷത എന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഇപ്പോൾ ഈ പോകുന്ന വഴിക്ക് മൊത്തം വളവും തിരിവും കാര്യങ്ങളും ഒക്കെ ആട്ടോ. അപ്പോൾ ആ ഒരു വളവും തിരിവൊക്കെ ആയതുകൊണ്ട് ഞാൻ അപോമയം കഴിച്ചത് കൊണ്ടാണ് അത്രയ്ക്ക് അവിടെ ഇരുന്നത്. ഇല്ലെങ്കിൽ ഞാൻ വാള് വെച്ച് മനുഷ്യൻ്റെ ഇടപാട് തീർന്നേനെ. പിന്നെ ആ ഫുഡൊന്നും അധികമൊന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. വെള്ളം മാത്രം കുടിച്ച്. സാധാരണ വെള്ളം കുടിച്ചെന്ന് പറഞ്ഞാലും ഈ അത് ചിലർക്കത് ഉണ്ട്, അത് ഇങ്ങനെ വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതാണ്. കുഞ്ഞ് കുഞ്ഞ് ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് അവൻ ഇത്രയും ദൂരത്തിൽ ആദ്യമായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അത് അവനൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്നുള്ള വിചാരത്തിലാണ് ഞങ്ങൾ അവനെ കൂടെ കൊണ്ടുപോയത്. അപ്പം അവനതൊരു എക്സ്പീ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ആണെങ്കിലും അതിലേക്കൂടെ ഇങ്ങനെ നടന്ന്, അപ്പോൾ അവിടെ ആണെങ്കിൽ കുറേ പിന്നെ ഈ കാടിൻ്റെ ആ ഒരു പോർഷനിലോട്ട് നമ്മൾ എത്തി കേട്ടോ. കുറേ മരങ്ങളും കാര്യങ്ങളും ഒക്കെ, ഇവിടെ ചന്ദനം അതുപോലത്തെ കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ആ മരത്തിലെല്ലാം ഇങ്ങനെ നമ്പർ അടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഏതെങ്കിലും ഒരു വശാൽ മോഷണമൊക്കെ പോവുകയാണെങ്കിൽ ഏത് മരമാണ് പോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ അവർ നമ്പറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ളിങ്ങനെ ആ ഒരു പച്ചപ്പും, പിന്നെ ഇപ്പോഴാണെങ്കിൽ മഞ്ഞൊന്നും ഇല്ലാത്തത് കൊണ്ട്, പണ്ട് പോയ സമയത്ത് ഫുള്ള് മഞ്ഞായിരുന്നു, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. വണ്ടിയൊക്കെ കയറി പോകാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പം ഞങ്ങൾ അന്ന് പോയത് ബസ്സിൻ്റെ പുറകെ ആയിരുന്നു പോയി പോയിക്കൊണ്ടിരുന്നത്. അപ്പം അന്ന് പോയതൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. കുറേ വർഷങ്ങളായെന്ന് പറഞ്ഞാലും അന്ന് പോയതൊക്കെ ഞാൻ ശരിക്കും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ആ ഒരു എക്കോപ്പാറയുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഫുൾ അവിടെ മഞ്ഞായിരുന്നു അന്ന് പോയപ്പോൾ. അപ്പോൾ അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു അന്ന്. ഇപ്പം പിന്നെ ഫുള്ളിങ്ങനെ വെയിലായ, പക്ഷേ വെയിൽ നമ്മൾ ഏകദേശം ഒരു ഒക്ടോബർ നവംബർ സെപ്റ്റംബർ ആ ഒരു മാസത്തിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ അവിടെ കാണാൻ പറ്റും. അല്ല ഈ ഒരു ഉണക്ക സമയത്ത് പോവുകയാണെങ്കിൽ ഒത്തിരി മഴയുള്ള സമയം, ഒരു മീഡിയം കാലാവസ്ഥയിൽ പോവുകയാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നം. ഇവിടെ മൊത്തം മൊട്ടക്കുന്നുകളാട്ടോ, ഇങ്ങനെ കുന്നുപോലെ ഇങ്ങനെ മൊട്ടക്കുന്നുകൾ കുറേ ഉണ്ട്. അപ്പോൾ ആ ഒരു മൊട്ടക്കുന്നിൻ്റെ ഇടയ്ക്കാണ് മ്ലാവിനെയൊക്കെ ഞങ്ങൾ കണ്ടത്. കേഴ, മ്ലാവ്. മ്ലാവെന്ന് പറയുന്നത് മാനിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിയ സൈസാട്ടോ. അതൊക്കെ അവിടെ ഒരുപാടുള്ളതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഞാനങ്ങ് ശരിക്കും ഉറങ്ങിപ്പോയി. മ്ലാവിനെ കണ്ട സമയത്ത് ബാക്കി എല്ലാവരും മ്ലാവിനെ കണ്ടു, ഞാൻ മാത്രം കണ്ടില്ല. ഞാൻ അതിൻ്റെ സമയത്തിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ശരിക്കും നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കരിങ്കുരങ്ങിനെ കണ്ട. കരിങ്കുരങ്ങിനെ അമ്മയാണെങ്കിൽ ഇങ്ങ് ദൂരെ ഒരു മരത്തിൽ ഇരിക്കുന്നത് കണ്ടായിരുന്നു. അത് നമുക്ക് കാണുമ്പോൾ അറിയായിരിക്കുമല്ലോ. അപ്പോൾ കരിങ്കുരങ്ങിനെ കണ്ടായിരുന്നു. പിന്നെ മലയണ്ണാനാട്ടോ. മലയ രണ്ട് മലയണ്ണാൻ ഇങ്ങനെ രണ്ടുപേരോട് ഇങ്ങനെ വഴക്കടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞാനിങ്ങനെ എടുത്തായിരുന്നു.
അപ്പം അത്രയൊക്കെ ഞങ്ങൾ കണ്ടുള്ളൂ. അല്ല പ്രത്യേകിച്ച് അങ്ങനെ വലിയ വലിയ ജീവികളെയൊന്നും അങ്ങനെ കണ്ടുപോയൊന്നുമില്ല. കടുവ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. ദൈവമേ, ഇനി വണ്ടിയുടെ മുന്നിലെങ്ങാണോ ഇനി വല്ല കാന എങ്ങാണോ വന്ന് നിൽക്കും. നമുക്കാണെങ്കിൽ ആ ഒരു ടെൻഷനും കാര്യങ്ങളും പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചായിരുന്നു. അമ്മ ഇങ്ങനെ ആന വരും ആന വരും ആന വരും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടി. ദൈവമേ, ആനയും പശുവും പട്ടിയും ഒന്നും വരല്ലേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇതിങ്ങനെ ഇപ്പം ഇവിടെ ആട്ടോ മലയണ്ണാനെ കണ്ടത്. നമ്മൾ ഗവി ഗവിയിലോട്ട് എത്തുന്ന ആ ഒരു പോർഷനിലേക്ക് എത്തിയപ്പോഴാണ് മലയണ്ണാനെ കണ്ടത്. അപ്പം അവിടെ അതിനെ അതിനെ കണ്ടപ്പോഴത്തേക്കും കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടു. അപ്പം ഞാനത് സൂം ചെയ്ത് കാണിക്കും. ഇപ്പം ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കുന്ന അത് ആദ്യം ജസ്റ്റ് ഒന്ന് അനങ്ങാതെ നിന്നിരുന്നു. പിന്നെ എന്നാ നിങ്ങൾ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ കലപില കലപില എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയായിരുന്നു. അപ്പം കസിൻ്റെ കയ്യിൽ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവനാണെങ്കിൽ അതിൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം ഞാനാണെങ്കിൽ എൻ്റേതായ രീതിയിൽ ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്തു. യാത്ര ഭയങ്കര കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ചൂടുണ്ടായിരുന്നു. നമ്മൾ കണ്ട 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 കണ്ടോ മലയണ്ണാൻ പോകുന്ന കണ്ടോ, അതൊക്കെ മാത്രമേ ഞങ്ങൾ എടുത്തുള്ളായിരുന്നു. ഇനിയിപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ കാട്ടുതീയൊക്കെ വരാനായിട്ട് ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ആൾക്കാരെ ഒന്നും അങ്ങനെ കയറ്റി വിടാത്തത്. പിന്നെ പോകുന്ന വഴിക്ക് ഫുള്ള് പ്ലാസ്റ്റിക് ആട്ടോ. പ്ലാസ്റ്റിക് ഇടരുതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ അവിടെ ഇവിടെ എല്ലാം പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ട്, പ്ലാസ്റ്റിക് ഇടരുതെന്ന് പറഞ്ഞേക്കുന്നത് മൃഗങ്ങളായതുകൊണ്ട് അവർ ചിലപ്പോൾ അവർക്കറിയത്തില്ലല്ലോ. അപ്പോൾ അവരിത് കഴിച്ച് അവരുടെ ആ ഒരു ഡൈജഷനും കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് ഇടരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇനി പോകുന്നവർ അവിടെ നിന്ന് പ്ലാസ്റ്റിക് കുപ്പികളും കാര്യങ്ങളും ഒന്നും തന്നെ ഇടാതെ, കാരണം നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ, വേറെ ആരും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിവുള്ളത് കൊണ്ട് നമുക്ക് അത് ആ അറിവ് നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി അങ്ങനെ ആരും പ്ലാസ്റ്റിക്കും കാര്യങ്ങളും പോകുന്നവരും ഒന്നും അങ്ങനെ ഇടാതിരിക്കുക. ഞങ്ങളൊക്കെ ആണെങ്കിലും ബാക്കി മീൻസ് പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ പിന്നീട് വന്ന് വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് കളയുമായിരുന്നു. ഫുഡിൻ്റെ വേസ്റ്റുകളാണെങ്കിലും എല്ലാം വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് കളയുമായിരുന്നു. എല്ലാം ഇങ്ങനെ പ്ലാസ്റ്റിക് ഇങ്ങനെ കവറിനകത്തൊക്കെ ആക്കി പേപ്പർ പേപ്പർ ക്യാരി ബാഗിനകത്തൊക്കെ ആക്കി അത് വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് കളയുകയായിരുന്നു ചെയ്തത്. അത് പോലീസുകാർ ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മൾ എത്ര കുപ്പി കൊണ്ടുപോയിട്ടുണ്ടെന്ന് വെച്ചാൽ അത്രയും കുപ്പി തിരിച്ചു വരുമ്പോഴും കാണണമെന്നുള്ള രീതിയിൽ അവർ ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇടയ്ക്കാണെങ്കിൽ ആൾക്കാരൊക്കെ വന്നെങ്കിൽ ചുമ്മാ അങ്ങ് അങ്ങ് വലിച്ചങ്ങ് എറിയുകയാണ് എങ്ങോട്ടെന്നില്ലാതെ. ചുമ്മാ അങ്ങ് എന്താണ് ട്രാവലറയിലും വാനയിലും ഒക്കെ വന്നവരൊക്കെ ആണെങ്കിൽ ചുമ്മാ വലിച്ചെറിയായിരുന്നു. അപ്പോൾ ഇനി എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നല്ല ടയേർഡായിട്ടോ. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം. ഡി എസ് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.